ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ദിലീപ് എന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് ഇന്ന് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഈ ജൂലൈയിൽ ജൂലൈ നാലിന് ഇരുപത്തി രണ്ട് വർഷമോ മൂസ ഇറങ്ങിയിട്ട് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു. അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു വിൻഡോ ഇറക്കുമ്പോൾ പത്ത് കുടുംബങ്ങളുടെ അല്ലെങ്കിൽ നൂറ് കുടുംബങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും. ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു തോൽവിയും വരില്ല. പിന്നെ ദിലീപിൻ്റെ കാര്യം, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ ആവറേജിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് കൊടുത്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള നടൻ ദിലീപാണ്. എൻ്റെ സുഹൃത്തായതുകൊണ്ടോ എൻ്റെ നായകനായതുകൊണ്ടോ പൊക്കി പറയുന്നില്ല, കണക്കുകൾ അതാണ് പറയുന്നത്. അത് മറക്കരുത്. സിനിമ നന്നായാൽ എല്ലാ വിമർശനങ്ങളെ അതിജീവിച്ച് ഓടാനുള്ള ഓടിക്കാനുള്ള കപ്പാസിറ്റി ദിലീപ് എന്ന് പറഞ്ഞ നായകനുണ്ട്. അത് ദിലീപ് അർഹിക്കുന്നതാണ്. അതിനിയും ദിലീപ് എൻ്റെ അടുക്കൽ തന്നെ എത്രയോ പേര് ഡെയിലി ദിലീപ് ഏട്ടനോടൊരു കഥ പറയാൻ പറ്റുമോ? എനിക്ക് ദിലീപിൻ്റെ അടുത്തോട്ട് വിടാൻ പേടിയാണ്. എടാ ഇന്നലെ ഒരുത്തൻ വന്നൊരു കഥ പറഞ്ഞു, എന്തിനാ ജോണി എന്തിനാ അത് പറയും. കാരണം ദിലീപിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ പറഞ്ഞിട്ട് വിട്ടാൽ കുഴപ്പമാവില്ല, എന്തിനാ നമ്മളുള്ള ഉള്ള കഞ്ഞി ഉപ്പാറ്റ അടിക്കുന്നത്? അപ്പം അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഇന്ന് നമുക്കറിയാം, ചാനൽ തുറന്നാൽ ഒന്നെങ്കിൽ ദിലീപിൻ്റെ എന്താ പറയണ്ടേ എത്രയോ പടങ്ങൾ, ഷാഫി ചെയ്ത പടങ്ങൾ, ഞാൻ ചെയ്ത പടങ്ങൾ, ലാൽ ജോസ് ചെയ്ത പടങ്ങൾ, എത്രയോ പടങ്ങളാണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ട് തിളക്കമൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപ് ഈ സിനിമ ഞാൻ ഉറപ്പ് പറയുന്നു, ദിലീപ് ഇത് സൂപ്പർ ഹിറ്റ് സിനിമയായി തീരും. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ. ഇത് തന്ന